മാർബിളിൽ കറ പിടിച്ചു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നും എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ അമർത്തി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഒന്നാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എന്തെങ്കിലും കറ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ള കെമിക്കലോ കാര്യങ്ങളോ ഒന്നും വാങ്ങി യൂസ് ചെയ്യാതെ ആദ്യം തന്നെ പണിക്കാരെ വിളിച്ച് കാര്യങ്ങൾ പറയാം. ഇങ്ങനെ ഇങ്ങനെ കറ ആയിട്ടുണ്ട്, എന്താ ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചിട്ട് അവരോട് അതിനുള്ള പ്രതിവിധി നിങ്ങൾ തേടുക. അല്ലാതെ നിങ്ങൾ എന്തെങ്കിലും പ്രൊഡക്റ്റോ കാര്യങ്ങളോ വാങ്ങി മാർബിളിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മാർബിൾ തന്നെ അതിൻ്റെ ദ്രവിച്ചു പോവുക ചെയ്യുക, അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ ആദ്യം തന്നെ അതാണ് ശ്രദ്ധിക്കേണ്ടത്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ പണിക്കാരെ വിളിച്ച് കാര്യങ്ങൾ പറയുക, ഇങ്ങനെ ഇങ്ങനെ ആയിട്ടുണ്ട്, എന്താ ഇപ്പോൾ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ അവരതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. ഇത് നമ്മുടെ സൈറ്റിൽ മാർബിളിൽ ഫുള്ള് മരത്തിൻ്റെ കറായതാണ്. ആകെ നാശമായി കിടക്കണം, നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാം. ആകെ നാശമായി, വൈറ്റ് മാർബിളും കൂടിയാണ്. അപ്പോൾ മരത്തിൻ്റെ കറായി കഴിഞ്ഞാൽ പെട്ടെന്ന് കാണും, ആകെ വൃത്തികേടായി കിടക്കുക. അങ്ങനെ ഇത് നമ്മൾ ചെയ്തതിൻ്റെ വീഡിയോ ആണ് ഈ സൈഡിൽ നിങ്ങൾ കാണുന്നത്. നമ്മൾ ഫുള്ള് പക്കായി. അങ്ങനെ മരത്തിൻ്റെ കറ പോകുന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മൾ മരത്തിൻ്റെ കറ ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയും അത് പോകില്ല, അത് പോകാൻ ഭയങ്കര പാടാണെന്നാണ് സാധാരണ നമ്മളെല്ലാവരും പറയാറ്. മാർബിളിൻ്റെ കറ, മരത്തിൻ്റെ കറ മാർബിളിലായാൽ അല്ലെങ്കിൽ മറ്റുള്ള കറകൾ ഉള്ളോട്ടേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പോകാൻ വളരെ പ്രയാസമാണ്, എല്ലാ പണിക്കാർക്കും അറിയാം. അങ്ങനെ നമ്മൾ സാധാരണ ചെറിയ ചെറിയ വീര്യം കുറഞ്ഞ ആസിഡുകൾ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് നോക്കും. പക്ഷേ അത് സക്സസ് ആവില്ല. ആ ഭാഗം മൊത്തത്തിൽ ഫെയ്ഡായി പോകലോ അല്ലെങ്കിൽ മാർബിൾ തന്നെ ദ്രവിച്ച് പോലൊക്കെ ഉണ്ടാവും കൂടുതൽ കെമിക്കൽ ആസിഡൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ മൂപ്പരോട് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളുണ്ട്, ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല, മാർബിൾ ഇത്രയും തോനെ കറ ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ മൊത്തത്തിൽ കാണാം, ഇത്രയും തോനെ കറ ഉണ്ടായതുകൊണ്ട് ഇത് പോകാൻ ചാൻസ് കുറവാണ്. അങ്ങനെ നമ്മൾ അങ്ങനെ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് വിറ്റോൻ്റെ ഒരു പ്രൊഡക്റ്റ്, ഈ ചെറിയൊരു ബോട്ടിൽ 250 ml 2000 ചില്ലാ റുപ്യോളം വില വരുന്നുണ്ട്. ആ സാധനം വാങ്ങിയിട്ട് നമ്മൾ യൂസ് ചെയ്താൽ ഏകദേശം ഒരു 70% പോകുമെന്ന് നമ്മൾ ക്ലയൻറ്റിനോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു വാങ്ങി യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ വാങ്ങി യൂസ് ചെയ്തതാണ്. അങ്ങനെയാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യാൻ കാരണം. അങ്ങനെ നമ്മൾ ചെറിയൊരു ബോട്ടിൽ ചെറിയ ഹോളാക്കിയിട്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ച് യൂസ് ചെയ്തിട്ടാണ് ആകെ 200 ml ഉള്ളൂ ഈ മൊത്തം സിറ്റ് ഔട്ടിലേക്കും ഈ സാധനം യൂസ് ചെയ്യണം. അങ്ങനെ വളരെ ക്ലിയർ ചെയ്ത് നമ്മൾ വൈപ്പറൊക്കെ വെച്ച് വടിച്ച് അങ്ങനെയാണ് ഈ സാധനം യൂസ് ചെയ്യുന്നത്. നമ്മൾ ഫസ്റ്റിൽ തന്നെ കാലിയിൽ മാർബിളൊന്ന് സീറോ അടിച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പോകാത്തതിനെ കൊണ്ടാണ് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഫസ്റ്റ് തന്നെ വീഡിയോയിൽ നമ്മൾ മെഷീൻ അടിക്കുന്നതാണ്. മെഷീൻ അടിച്ചിട്ട് പോകുന്നില്ല, അതിനെ കൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള കെമിക്കലൊക്കെ യൂസ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. മുകളിൽ മാത്രമാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അടിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ വൃത്തിയായല്ലോ എന്ന് വിചാരിച്ച് ഫസ്റ്റ് അടിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് ഫസ്റ്റ് പോയി നോക്കി കഴിഞ്ഞാൽ ആ വീഡിയോ കറക്റ്റായിട്ട് മനസ്സിലാവും നമ്മൾ അടിച്ചതും അതിൽ പോകാത്തതൊക്കെ. അങ്ങനെ ഇത് നമ്മൾ ഈ കെമിക്കൽ മൊത്തത്തിൽ മാർബിളിൽ മൊത്തം കറുള്ളിടത്തൊക്കെ മൊത്തത്തിൽ ഇത് പിടിപ്പിച്ചിട്ട് ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 24 മണിക്കൂർ ഇത് എയർ തട്ടാതെ, ഈ കെമിക്കൽ തേച്ചതിന് ശേഷം എയർ തട്ടാതെ താർപ്പായ ഷീറ്റ് ഇട്ടിട്ട് ഇതുപോലെ താർപ്പായ ഷീറ്റ് ഇട്ടിട്ട് എയർ തട്ടാതെ മൂടി വെക്കണം. 24 മണിക്കൂർ മൂടി വെച്ചതിന് ശേഷം നമ്മൾ പിറ്റേന്ന് വന്നിട്ട് നമ്മൾ തുറന്ന് നോക്കണം. പിറ്റേന്ന് വന്ന് നമ്മൾ തുറന്ന് നോക്കുന്ന ഒരു വീഡിയോ ആണ് കാണാമല്ലോ. പിറ്റേന്ന് വന്ന് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഒരു പഴയ വീഡിയോയും ഇപ്പോഴത്തെ വീഡിയോ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും കുറേ കറ ഇളകി പോയിട്ടുണ്ട്. ഏകദേശം ഒരു 70% വൃത്തിയായി എന്ന് തന്നെ പറയാം. അങ്ങനെ നമ്മൾ പിന്നെ മാറ്റി പോളിഷ് ചെയ്യണം. എന്തായാലും നിർബന്ധമായിട്ടും ഇങ്ങനെയുള്ള കറകളൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് കെമിക്കൽ ഇട്ടാലും മാറ്റി റീപോളിഷ് ചെയ്യുന്നത് നിർബന്ധമാണ്. അപ്പോൾ മാറ്റി റീപോളിഷ് ചെയ്ത് മൊത്തത്തിൽ നല്ല ഫിനിഷാക്കി റീപോളിഷ് ചെയ്ത് എടുത്തതാണ്. നിങ്ങൾക്ക് വീഡിയോ മൊത്തമായിട്ട് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയുണ്ട് ഏതാണെന്നൊക്കെയുള്ളത് മനസ്സിലാവും. അപ്പോൾ ഒരു കാര്യവും പ്രത്യേകം പറയാം, നിങ്ങളൊരു കെമിക്കലോ കാര്യങ്ങളോ മാർബിളിൽ ഇടരുത്. ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ മാർബിൾ ദ്രവിച്ചു പോകുള്ളൂ, ഉപകാരമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കറൊന്നും പോയിക്കൊള്ളണമെന്നൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ കറ പോയിട്ടുണ്ടാവും, പക്ഷേ അവിടെ മാർബിൾ മൊത്തം ദ്രവിച്ചിട്ട് ഒരു സോഫ്റ്റ് ബിസ്ക്കറ്റ് പോലെ, വെള്ളം എന്തെങ്കിലും തട്ടുമ്പോഴത്തേ ബിസ്ക്കറ്റ് പോലെ ആയി പോകും. അപ്പോൾ അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. ഏറ്റവും നല്ലത് നമ്മളെ പണിക്കാരെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയുക, ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചു പോയിട്ടുണ്ട്, എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത് അതിനനുസരിച്ചിട്ട് യൂസ് ചെയ്യുക. വില കൂടിയ മാർബിളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുക. ഏത് മാർബിളാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ മറ്റുള്ളവരെ പോലെ കണ്ടൻറ്റോ കാര്യങ്ങളോ കൂടുതലൊന്നുമില്ല. നമ്മുടെ മാർബിളിൻ്റെ അല്ലെങ്കിൽ വീടിൻ്റെ വർക്കിനെ കുറിച്ചിട്ടും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. മറ്റാരും സബ്സ്ക്രൈബ് ചെയ്യാനോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ നിർബന്ധമായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, നമ്മളെ റിക്വസ്റ്റാണ്. പിന്നെ പഴയ വീഡിയോയും പുതിയ വീഡിയോയും തമ്മിലുള്ള മാറ്റം നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയിലൂടെ കാണാൻ പറ്റും. പണ്ട് നമ്മൾ വരുമ്പോൾ മാർബിൾ, പണ്ടല്ല, നമ്മൾ വരുമ്പോൾ മാർബിൾ ഇങ്ങനെയായിരുന്നു. പോളിഷ് കഴിഞ്ഞപ്പോഴുള്ള സ്ഥിതിയാണ്. ഒരു 70% ഏകദേശം സക്സസ് ആയി എന്ന് പറയാം. സാധാരണ അങ്ങനെ മാർബിളിൽ കറ പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകാറില്ലാത്തതാണ്. ഇതിപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ട് എന്നാണ് നമ്മുടെ വിശ്വാസം. നിങ്ങൾ കമൻറ്റിലൂടെ നമ്മളെ അറിയിക്കുക.
മാർബിളിൽ എന്നും ഈ ഷൈനിങ് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഞാനിതിനു മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാവരും നമ്മുടെ ചാനൽ വീഡിയോ ഒന്ന് കാണാം. നന്ദി, നമസ്കാരം.